അപ്രോച്ച് റോഡ് നിർമ്മിക്കാത്തതുമൂലം നിർമ്മാണം പൂർത്തിയായ കേച്ചേരി പാലം 2.5 വർഷത്തോളമായി കാടുപിടിച്ച് നശിക്കുന്നു. 2 കോടി 60 ലക്ഷം രൂപ ചെലവിട്ടാണ് 3 വർഷം കൊണ്ട് മരാമത്ത് വകുപ്പ് ബ്രിഡ്ജസ് വിഭാഗം പാലം നിർമ്മിച്ചത്. ഇതിനോടൊപ്പം നിർമ്മാണം തുടങ്ങിയ ചൂണ്ടൽ പാലം തുറന്നിട്ട് 3 വർഷത്തോളമായി. 200 മീറ്ററോളം അപ്രോച്ച് റോഡ് നിർമ്മിച്ചാൽ മാത്രമേ പാലം സഞ്ചാരത്തിന് തുറന്നുകൊടുക്കുവാൻ കഴിയൂ. ഇന്നത്തെ കേച്ചേരിയിലെ ഗതാഗത കുരുക്കിന് ഈ പാലം തുറന്നാൽ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. മഴുവഞ്ചേരി ചൂണ്ടൽ നാലുവരി പാത പൂർത്തിയാവുമ്പോഴേ കേച്ചേരി പാലത്തിന്റെ അപ്രോച്ച് റോഡുകൾ തുറക്കാൻ കഴിയൂവെന്നാണ് അധികൃതർ പറയുന്നത്. നാലുവരി പാത നിർമ്മാണം അനിശ്ചിതത്വത്തിലാണ്. 2 വർഷം മുൻപ് കിഫ്ബി എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥലം സന്ദർശിച്ചിരുന്നു. നാലുവരി പാതയുടെയും കേച്ചേരി ജംഗ്ഷൻ വികസനത്തിന്റെയും സർവേ പൂർത്തിയായി. DPR ഉടനെ തയ്യാറാക്കി സമർപ്പിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ അപ്രോച്ച് റോഡുകളുടെ പണി പൂർത്തിയാക്കി പാലം തുറന്നാൽ മാത്രമേ കേച്ചേരിയുടെ വികസനം സാധ്യമാകൂവെന്ന് കേച്ചേരിയിലെ വ്യാപാരികൾ പറഞ്ഞു.